പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരം. നമ്മുടെ നാടിന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലിക വിഷയമാണ് ജോയിയുടെ മരണം. മാലിന്യ കൂമ്പാരത്തിൽ കിടന്ന് ആ മനുഷ്യൻ മരിച്ചുപോയി. ആരാണതിന് ഉത്തരവാദി? സർക്കാർ പലരെയും പഴിചാരുന്നു. ആത്യന്തികമായ ഉത്തരവാദിത്വം നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ പദ്ധതിയെ രൂപീകരിച്ചവർക്കുള്ളതാണ്. പ്രകൃതിയോടുള്ള നമ്മുടെ കാഴ്ചപ്പാട്, നദികളോടും ഭൂമിയോടുമുള്ള നമ്മുടെ കാഴ്ചപ്പാട്, ഈ കാഴ്ചപ്പാടിനെ ഉറപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസവും ഇന്ന് നമുക്ക് ലഭിക്കുന്നില്ല. രാവിലെ എഴുന്നേറ്റ് ഭൂമിയെ തൊട്ട് വന്ദിച്ച് ഭാരതീയർ ചൊല്ലുന്നൊരു ശ്ലോകമുണ്ട്. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. സമുദ്രത്തെ വസ്ത്രമാക്കിയവളെ, പർവ്വതങ്ങളെ സ്തനമായി ധരിച്ചവളെ, വിഷ്ണുവിൻ്റെ പത്നിയായ ഭൂമി ദേവി, നിനക്കെൻ്റെ നമസ്കാരം. അമ്മേ, എൻ്റെ പാദസ്പർശം ക്ഷമിച്ചാലും. ഭൂമിയിൽ ചവിട്ടാതെ ജീവിക്കുവാൻ നമുക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് ഭൂമിയിൽ ചവിട്ടുന്നതിന് മുമ്പ് ഭൂമിയെ തൊട്ടു വന്ദിച്ച് മാപ്പ് പറയുന്ന ഒരു സംസ്കാരത്തെ പിന്തുടരുന്ന ഒരാൾക്കും ഈ ഭൂമിയെ മലിനമാക്കുവാൻ കഴിയില്ല. എല്ലാത്തിനെയും അമ്മയായി കണ്ട ഒരു സംസ്കാരമായിരുന്നു ഭാരതത്തിന്റെ വിദ്യാഭ്യാസം നമുക്ക് പ്രദാനം ചെയ്തത്. വെള്ളം കിട്ടാത്തൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് വെള്ളം കിട്ടുന്ന സകല സ്രോതസ്സുകളെയും ഭാരതീയർ അമ്മയായി കണ്ടു. കടലിനെ കടലമ്മയെന്നും ഗംഗയെ ഗംഗാ മാതാവെന്നും വിളിച്ചു. അമ്മയുടെ മുലപ്പാലിനൊപ്പം നാം കുടിച്ചു വളർന്ന പാല് പശുവിൻ്റെതായതുകൊണ്ട് പശുവിനെ ഗോമാതാവ് എന്ന് വിളിച്ചു. നാം ജനിച്ചതും ജീവിക്കുന്നതും മരിച്ചാൽ ചേരുന്നതും ഈ മണ്ണിലായതുകൊണ്ട് ഈ മണ്ണിനെ മാതാഭൂമി പുത്രോഹം പൃഥിവ്യ, ഈ മണ്ണ് എൻ്റെ അമ്മയാണ്, ഞാൻ ഈ മണ്ണിൻ്റെ മകനാണ് എന്ന് നാം പഠിച്ചു. ഭാരതത്തെ, രാഷ്ട്രത്തെ മാതാവായിട്ട് കണ്ടു കരുതി. എല്ലാത്തിനെയും പ്രകൃതിയെ ആരാധിച്ചു, തുളസി ആരാധിച്ചു, ആൽമരത്തെ ആരാധിച്ചു. ഓരോ ഗ്രാമങ്ങളിലും സർപ്പക്കാവുകൾ ഉണ്ടാക്കപ്പെട്ടു. ആയിരക്കണക്കിന് വൈവിധ്യങ്ങൾ വൈവിധ്യങ്ങളാർന്ന മരങ്ങളുടെ ഒരു സഞ്ചയമാണ് സർപ്പക്കാവുകൾ. പ്രകൃതിയെ ദോഹനം ചെയ്യുവാൻ പഠിപ്പിച്ചു. രണ്ട് വാക്കുകളാണ് കമ്മ്യൂണിസം നമുക്ക് നൽകിയ വാക്കാണ് ചൂഷണം. പ്രകൃതിയെ എങ്ങനെയെങ്കിലും ചൂഷണം ചെയ്യുക. ദോഹനം കറന്നെടുക്കലാണ്. നാം പശുവിനെ വളർത്തുന്നു, ആവശ്യമുള്ള കുറച്ച് പാൽ നമുക്ക് വേണ്ടി കറന്നെടുക്കുന്നു. ദോഹനമാണ് പ്രകൃതിയെ ചെയ്യേണ്ടത്. പ്രകൃതി നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും, പ്രകൃതിക്ക് അങ്ങോട്ട് കൊടുത്തുകൊണ്ട്.
ഇവിടെയാണ് ഈ മഹത്തായ പാഠ്യപദ്ധതിയെ നമ്മുടെ കലാലയങ്ങളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഇല്ലാതാക്കി ഈ പ്രകൃതിയുടെ ഉടമസ്ഥൻ മനുഷ്യൻ മാത്രമാണ്, ബാക്കി എല്ലാ ജീവജാലങ്ങളും അവന് കൊന്നു തിന്നുവാനുള്ളതാണ് എന്ന മതത്തിന്റെ തിയറിയും കമ്മ്യൂണിസവും ഒത്തുചേർന്നപ്പോഴാണ് കേരളം മാലിന്യങ്ങളുടെ കൂമ്പാരമായി മാറിയത്. വ്യക്തി ശുചിത്വം മലയാളിക്ക് നന്നായിട്ടുണ്ട്, പക്ഷെ സാമൂഹ്യ ശുചിത്വമില്ല. അതുകൊണ്ടാണ് നമ്മുടെ റോഡുകളും തോടുകളും നമ്മുടെ അഴുക്ക് ചാലുകളും എല്ലാം ഇങ്ങനെയായി തീർന്നത്. ഒരു പാവം മനുഷ്യൻ ജീവിതം ഗതിമുട്ടിയപ്പോൾ ഈ മാലിന്യങ്ങൾ മനുഷ്യ വിസർജ്യം വരെ വാരുവാൻ തയ്യാറാകുന്നു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. മലയാളികളായ നാം ഉത്തരഭാരതത്തിലേക്ക് നോക്കി അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ജില്ല, അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും എല്ലാം തലസ്ഥാന നഗരി ഇത്ര മാലിന്യങ്ങളാൽ നിറയപ്പെട്ടതാണെങ്കിൽ, ഒരു മഴ പെയ്താൽ കുട്ടനാട്ടിൽ ജീവിക്കുവാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എങ്കിൽ ഇവിടെയെല്ലാം എന്താണ് പരിഹാരം? ഇതെല്ലാം എത്ര കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തുവാൻ ഇടത് വലത് മുന്നണികൾക്ക് ഇതുവരെ കഴിഞ്ഞു? ബ്രിട്ടീഷുകാര് പല ചാലുകളും ഉണ്ടാക്കിയപ്പോൾ ആവശ്യമുള്ള നീളവും വീതിയും അതിനുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം ഉൾക്കൊള്ളുവാൻ കഴിയാത്ത രീതിയിൽ മാലിന്യങ്ങളുടെ കുത്തൊഴുക്കുകളാണ് നമ്മുടെ നാട്ടിലെ ഓരോ ഓടകളും എന്ന് മനസ്സിലാക്കണം. ഇവിടെ യാതൊരു സാമൂഹ്യ ബോധ്യവുമില്ലാത്ത ഒരു പറ്റം കച്ചവടക്കാർ, എല്ലാവരുമല്ല, അതായത് തൻ്റെ കടയിലെ മാലിന്യങ്ങൾ എവിടെ കൊണ്ടുപോയി തള്ളിയാലും കുഴപ്പമില്ല. അതുപോലെ മാംസത്തിന്റെ മാലിന്യങ്ങൾ റോഡ് സൈഡിലേക്ക് വലിച്ചെറിയുന്നവർ. എന്തുകൊണ്ട് ഇത് കൃത്യമായി സംസ്കരിക്കുവാൻ ഒരു പദ്ധതിയും പഞ്ചായത്ത് മുതൽ അങ്ങോട്ടില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ട് ഇതിനെ വളമാക്കി തിരിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ ജപ്പാനിൽ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ടാറ്റ ജപ്പാനിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ ബില്ലിൽ ചെറിയൊരു ഡിസ്കൗണ്ട്, അത് അദ്ദേഹം അന്ന് ഉപയോഗിച്ച ശൗചാലയത്തിന്റെ പ്രതിഫലമായിരുന്നു. അതായത് ഒരു മനുഷ്യന്റെ അമേദ്യത്തെ വളമാക്കി മാറ്റി ഞങ്ങൾ കൃഷിക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് അതിൻ്റെ അസംസ്കൃത വസ്തു തന്നിരിക്കുന്നു, ആയതുകൊണ്ട് ഇത്ര ബില്ലിൽ കുറവ് വന്നിരിക്കുന്നു. ഞങ്ങളുടെ സാങ്കേതിക വിദ്യ അത്രയും മികച്ചതാണ്, ഞങ്ങൾക്ക് മാലിന്യങ്ങൾ പോലും മനുഷ്യ വിസർജ്യം പോലും വളമാണ് എന്ന് നമ്മെ ബോധിപ്പിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഡിസ്കൗണ്ട്. അത് ആ രാജ്യത്തിന്റെ അഭിമാനത്തെ ഉയർത്തുവാനുള്ള ഒരു ഇതായിരുന്നു അത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ മാലിന്യങ്ങളില്ല. മാലിന്യങ്ങൾ യഥാവിധി സംസ്കരിച്ചാൽ അതെല്ലാം നമുക്ക് കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വളമായിട്ടും പ്ലാസ്റ്റിക്കിനെ സംസ്കരിച്ച് പല ആവശ്യങ്ങൾക്ക് വീണ്ടും നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയും. എന്നാൽ അങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ചും ചിന്തിക്കുവാൻ കഴിയുന്ന ദീർഘവീക്ഷണമുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇല്ലാത്തൊരു നാട്. ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെയുള്ള ആളുകൾ നമ്മുടെ മലയാളികളാണ്. അവരുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് പദ്ധതികളുണ്ട്. പക്ഷെ ഇതാര് നടപ്പിലാക്കും? ആരാണ് അവരെ സ്വീകരിക്കുക? മെട്രോമാൻ പോലും നമ്മുടെ കേരളത്തിൽ പ്രസക്തമല്ലാതായിരിക്കുന്നു. രാഷ്ട്രീയത്തിന്റെ തിമിരം ബാധിച്ച കണ്ണുകൊണ്ട് മെട്രോമാനെ പോലും നോക്കിക്കാണുന്നു. എവിടെയാണ് നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാവുക? കേരളത്തിന്റെ ഒരു ഭാഗം മുഴുവൻ കടലാണ്. കേരളത്തിന് ആവശ്യമായ ഉപ്പ് മുഴുവൻ കുറുക്കിയെടുക്കുവാൻ കേരളത്തിന് കഴിയും. പക്ഷെ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആറുമാസം അതിശുദ്ധമായ മഴ പെയ്യുന്ന നാടാണ് ഇന്നും കേരളം. ഇത് ഒരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് മിനറൽ മിനറൽ വാട്ടറായിട്ട് ഉപയോഗിക്കുക പദ്ധതി സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞൊരു പദ്ധതിയായിരുന്നു. എപ്പോഴെങ്കിലും നമ്മുടെ ഭരണകൂടം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് എൻ്റെ നാടിൻ്റെ സാധ്യത? നാൽപ്പത്തിനാല് നദികളാൽ സമ്പുഷ്ടമാക്കപ്പെട്ട ഈ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുമ്പോഴും ആ നാടിനെ ഇത്രയും മാലിന്യങ്ങൾ നിറഞ്ഞ നാടായി മാറ്റിയതാരാണ്? വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി നമുക്ക് ചെന്നാൽ കാണുവാൻ കഴിയും. എങ്ങനെയാണ് ആ നഗരത്തെ ഇത്ര ക്ലീനായിട്ട് സൂക്ഷിക്കുവാൻ അവർക്ക് കഴിയുന്നത്? ഇത് കോഴിക്കോടും എറണാകുളത്തും തൃശ്ശൂരിലും എല്ലാം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആർക്കും പരീക്ഷിക്കാം. ഇച്ഛാശക്തിയുള്ള ഒരു മേയറോ ഒരു മുനിസിപ്പൽ ചെയർമാനോ ആരെങ്കിലും ഉണ്ടാവട്ടെ, അവരിലൂടെ ഈ വികസന പ്രവർത്തനങ്ങൾ നടത്താം. T N Seshan election commission കമ്മീഷണറായിട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത് ഇലക്ഷൻ കമ്മീഷന്റെ അധികാരം എന്ത് എന്ന്. I A എസും I P എസും സിവിൽ സർവീസും കഴിഞ്ഞ് വന്നവർക്ക് പോലും പുതിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തുവാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ നാട് ഭരിക്കുന്ന ആളുകൾക്ക് യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെയാണ് കേരളം ഭരിക്കുന്നത്. കൃത്യമായ പദ്ധതികളില്ല. നോക്കൂ, ഒരു റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വാട്ടർ ഡിപ്പാർട്ട്മെന്റ് വരും. എന്നിട്ട് അവർ ആ നിർമ്മിച്ച് നമ്മുടെ വെള്ള ലൈനിട്ട ആ റോഡ് കുഴിക്കും. പബ്ലിക് പി ഡബ്ല്യു ഡിയും അതുപോലെ വാട്ടർ ഡിപ്പാർട്ട്മെന്റും നമ്മുടെ വാട്ടർ അതോറിറ്റിയും തമ്മിൽ യാതൊരു ടൈപ്പുമില്ല. കീരിയും പാമ്പിനെയും പോലെയാണ്. ആലോചിച്ച് നോക്കൂ, ഭൂമിക്കടിയിൽ എവിടെയെല്ലാമാണോ വെള്ളത്തിന്റെ കണക്ഷൻ വേണ്ടതെന്ന് മനസ്സിലാക്കി അതെല്ലാം ഇട്ടതിനു ശേഷം റോഡ് താർ ചെയ്താൽ നന്നായിരുന്നു. പക്ഷേ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. യാതൊരു ഐഡിയയുമില്ല. നഗരഹൃദയത്തിൽ എവിടെയെങ്കിലും ഒരു പാലം നിർമ്മിക്കുവാൻ കേരളത്തിൽ രണ്ടോ മൂന്നോ മാസം പിടിക്കുന്നു എന്ന് പറയുമ്പോൾ യാതൊരു കാഴ്ചപ്പാടുമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും ചേർന്ന് നമ്മുടെ നാടിനെ നരകമാക്കുമ്പോഴാണ് ഈ പ്രിയപ്പെട്ട ജോയിയെ പോലെയുള്ള ആളുകൾ മനുഷ്യന്റെ വിസർജ്യമടക്കം വാരി മാറ്റുവാനുള്ള പരിശ്രമത്തിനിടയിൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി അവിടെ കിടന്ന് ശ്വാസം മുട്ടി മാലിന്യങ്ങൾ മുഴുവൻ ശരീരത്തിൽ നിറഞ്ഞ് അത് വായിലൂടെ ഉള്ളിലേക്കും പോയിട്ട് ആ പാവം മനുഷ്യൻ പിടഞ്ഞു മരിച്ചത്. പാഠശാലയുടെ എല്ലാ പ്രണാമങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.